എടാ ഡോണേ, വാടാ, ക്രിക്കറ്റ് കളിക്കാൻ പോവാം.
ഞാൻ ഇന്നില്ലടാ, നിങ്ങൾ പോയി കളിച്ചോ.
അതെന്നാണ് ഇന്ന് അങ്ങനെ ഒരു ടോക്ക്? നിനക്ക് എന്നാ പറ്റി?
ഇന്ത്യ IPL-ലെ ടീം തോറ്റത് കൊണ്ടാണ് നീ ഇങ്ങനെ ഇരിക്കുന്നേ. ഇനിയും മാച്ച് ഉണ്ടടാ.
അതൊന്നും അല്ലടാ, ഞാൻ വല്യപ്പച്ചൻ്റെ കൂടെ പറമ്പ് വരെ പോവാ.
പറമ്പിലേക്കോ? എന്തിന്?
അതെന്തിന്? കർഷകനാണോ സാറേ? കള പറിക്കാൻ പോവാണോ?
അതൊന്നും അല്ലടാ, വർഷങ്ങളായിട്ട് ഞങ്ങളാ പള്ളിയിൽ കുരുത്തോല കൊടുക്കുന്നത്. അതുകൊണ്ട് വല്യപ്പച്ചൻ്റെ കൂടെ പറമ്പ് വരെ പോവാ.
അത് കൊള്ളാം. നാളെയാണല്ലോ ഓശാന. ഓല കിട്ടിയിട്ട് വേണം വാൾപ്പയറ്റ് നടത്താൻ.
വാൾപ്പയറ്റല്ല, പൂഴിക്കടകനാണ്. മനസ്സിലായോ? കഴിഞ്ഞ വർഷം പള്ളിയിലിരുന്ന് കുരുത്തോല കളിച്ചതിന് വിസ്മി സിസ്റ്റർ നിന്റെ ചെവിക്ക് പിടിച്ചത് മറന്നുപോയോ?
എന്ത് ചെയ്യാനാ വല്യപ്പച്ച, this is our entertainment.
വല്യപ്പച്ച, എന്താ ഈ ഓശാന?
അതെനിക്ക് അറിയാൻ പാടില്ലേ? നമ്മുടെ ടീച്ചർ പറഞ്ഞു തന്നല്ലായിരുന്നോ, ഓശാനയുടെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്.
വല്യപ്പച്ച, നമ്മൾ ഈ ഓശാനക്ക് എന്തിനാ കുരുത്തോല പിടിച്ചോണ്ട് പോന്നേ? അന്നേ ദിവസം നമുക്ക് സാധാരണ ഞായറാഴ്ചയെ പോലെ പള്ളിയിൽ പോയി കുർബാന കണ്ടിട്ട് പോന്നാ പോരെ?
എടാ പിള്ളേരെ, ഓശാന എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവ് ജെറൂസലേമിലേക്ക് നടത്തിയ രാജകീയ പ്രവേശനമാണ്. അവിടെയുള്ള ജനങ്ങളെല്ലാം കയ്യിൽ ഒലിവിൻ്റെ ശിഖരവുമായിട്ട് ഈശോയ്ക്ക് ഓശാന ഓശാന എന്ന് പാടി. അതിനൊരു കാരണമുണ്ട്. രാജാക്കന്മാർ യുദ്ധത്തിന് പോകുമ്പോഴാണ് കുതിരപ്പുറത്ത് പോകുന്നത്. യുദ്ധം ജയിച്ച് മടങ്ങി വരുമ്പോൾ കഴുതയുടെ പുറത്ത് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് തിരിച്ചു വരുന്നത്. ഈശോ സമാധാനത്തിൻ്റെ രാജാവാണല്ലോ, അതുകൊണ്ടാണ് ഈശോ കഴുതപ്പുറത്ത് വന്നത്.
അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? എന്നാ വല്യപ്പച്ച, ഞങ്ങൾ പോയി ക്രിക്കറ്റ് കളിക്കട്ടെ.
ഇന്ന് ക്രിക്കറ്റ് ഒന്നും കളിക്കണ്ട, നമുക്ക് കുരുത്തോലകൾ ശേഖരിച്ച് പള്ളിയിൽ കൊണ്ടുപോയി കൊടുക്കാം.
പെട്ടടാ പെട്ട്.
അല്ലേ വാടാ ജോഷുവ, എല്ലാ ദിവസവും നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നതല്ലേ? ഒരു ദിവസം നമുക്ക് ഈശോയ്ക്ക് വേണ്ടി ഓല വെട്ടാൻ സഹായിക്കാം.